Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് എന്തിനാന്ന് വെച്ചാൽ, തമ്പനയിലിൽ കണ്ടല്ലോ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലായി കാണും. ഞാൻ ഇതുവരെയും വീഡിയോ ചെയ്തിട്ടില്ലെന്നല്ല, ചെയ്തിട്ടുണ്ട്. അർജുൻ ചേട്ടനെ കാണാതായി കാണാതായ സമയത്ത് ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ ചേട്ടനെ ജീവനോടെ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ട് മാത്രമായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒന്ന് രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞത്, നമ്മുടെ വാർത്തയിലൊക്കെ വന്ന് നമ്മൾ അറിഞ്ഞത്. അത് കഴിഞ്ഞ് ട്ടാണ് രണ്ട് അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും കൂടിയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോഴൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ചേട്ടനെ കാണാതായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ട് രണ്ട് ദിവസമായി, അതിന് ശേഷമാണ് നമ്മളെല്ലാവരും അറിഞ്ഞത് ഈ വിവരം എന്നൊക്കെ. അപ്പോഴും മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രാർത്ഥനയോടായിരുന്നു ഓരോ വീഡിയോ, ആ രണ്ട് വീഡിയോ ഞാൻ ചെയ്തതും. ഞാൻ എത്രയും പെട്ടെന്ന് ചേട്ടനെ കിട്ടണേ, ജീവനോടെ ഒരാപത്തും ഇല്ലാതെ കിട്ടണേ എന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ വന്ന് ചെയ്തത്. പിന്നീട് ദിവസങ്ങൾ കഴിയും തോറും നമുക്കൊക്കെ മനസ്സിലായി തുടങ്ങി, ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നമ്മൾ എന്താ പറയുക, നമ്മൾ മനസ്സിലാക്കിയതിലും അപ്പുറത്തുള്ളൊരു എന്താ പറയുക ഒരു അപകടമായിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നീട് പിന്നീടാണ് മനസ്സിലായി വരുന്നത് വന്നത്. അപ്പം അത് കഴിഞ്ഞ് കുറച്ച് ഒരു മാസമായി അവർ തെരച്ചിൽ നിർത്തി വെച്ചു. ആ സമയത്തൊക്കെ നമുക്ക് ഇനി എങ്ങനെങ്കിലും ബോഡിയെങ്കിലും, ചേട്ടൻ്റെ ബോഡിയെങ്കിലും കിട്ടണം എന്നുള്ള പ്രതീക്ഷയായിരുന്നു നമുക്കുള്ളത് ആ കുടുംബത്തിന്. ഇപ്പം നമ്മളായാലും നമ്മുടെ കുടുംബത്തിലായാലും ഒരാളിനെ നമുക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഇതിൽ ആ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയെങ്കിലും ആ ആ ആളിനെ നമുക്ക് കിട്ടുമല്ലോ. അപ്പം ആ ഒരു കാര്യത്തിനെങ്കിലും ആ വീട്ടുകാർക്ക് ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ ആർക്കായാലും സങ്കടം സഹിക്കാൻ പറ്റത്തില്ല. ആ ചേട്ടൻ്റെ മുഖത്തോട്ട് നോക്കും പോലെ തന്നെ ആ കുഞ്ഞു മോൻ്റെ മുഖത്തോട്ട് നോക്കുമ്പം നമുക്ക് തോന്നുന്നത് ആ അതേ ചിരിയും അതേപോലെ തന്നെ എന്താ പറയുക. അങ്ങനെ പിന്നീട് പിന്നീട് ഓരോ ദിവസവും പ്രാർത്ഥനയായിരുന്നു, വണ്ടി കിട്ടണേ വണ്ടി കിട്ടണേ. വണ്ടി വെള്ളത്തിലാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലായപ്പോൾ തൊട്ട് നമുക്കറിയാം ചേട്ടനെ എന്തായാലും നമുക്ക് ജീവനോടെ, നമ്മൾ പ്രാർത്ഥിച്ചത് ജീവനോടെ നമുക്കൊരാപത്തും ഇല്ലാതെ കിട്ടണേ എന്നുള്ള ഒരു ഇതിലായിരുന്നു ഇരുന്നത്. പക്ഷേ പിന്നീട് നമുക്ക് മനസ്സിലായി അങ്ങനെ നമുക്ക് കിട്ടാൻ വഴിയില്ല എന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ തെരച്ചിൽ നിർത്തി വെച്ചു. കാരണം ഭയങ്കര മഴയും ആ പുഴയുടെ ഗംഗാവലി പുഴയുടെ ഒഴുക്കും അങ്ങനത്തെ കാരണങ്ങൾ കൊണ്ട് അവർ തെരച്ചിൽ നിർത്തി വെച്ചു. പിന്നീട് പിന്നെ ഡ്രഡ്ജർ വരണമെന്ന് ഉള്ള ഒരു ഇതിലായി. അങ്ങനെ ഈ തെരച്ചിൽ നിർത്തി വെച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ വയനാട്ടിലെ ദുരന്തം ഉണ്ടായത്.
അത് എന്താ പറയുക, അതൊരു വല്ലാത്തൊരു ദുരന്തമായിപ്പോയി. ഒരു പ്രദേശം മുഴുവനും പോയ ഒരു സംഭവമായിപ്പോയി. പക്ഷെ അതിലുമുപരി ആ സമയത്തും എനിക്കറിയത്തില്ല എന്താ നമ്മളങ്ങനെ ചിന്തിക്കുന്നതെന്ന്. അർജുൻ എന്നുള്ള ഒരു ആ ചേട്ടൻ്റെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല. ഓരോ ദിവസവും നമ്മൾ വാർത്ത വെക്കുമ്പോഴും അർജുൻ ചേട്ടനെ പറ്റി എന്തെങ്കിലും എന്തെ എന്തെങ്കിലും അപ്ഡേറ്റ് വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നിങ്ങനെ പ്രതീക്ഷ. പക്ഷേ ഈ ഉരുൾപൊട്ടൽ, നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ തുടങ്ങിയതിന് ശേഷം അതിനെപ്പറ്റി, അർജുൻ ചേട്ടനെ പറ്റിയിട്ടുള്ള ഒരു വിവരവും നമുക്ക് കിട്ടാതായി, വാർത്തകളിലൂടെ കിട്ടാതെയായി. അപ്പം അങ്ങനെ പിന്നെ എന്നാലും ആ സമയത്താണ് നമ്മുടെ അതിലോട്ട് ഞാൻ വരാം, പറയാം. അപ്പം അങ്ങനെ കിട്ടാറായി. ഇത് അതിനെക്കാട്ടി വലിയ ദുരന്തമായിപ്പോയി. കാരണം എത്ര എത്രയോ മനുഷ്യരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടു, എത്രയോ പേരെ ഇനിയും കണ്ടു കിട്ടാനുണ്ട്. അതെല്ലാം എന്താ പറയുക, അതെല്ലാം മാറ്റി വെച്ച് നമ്മൾ അത് അതിൻ്റെ ആ ഒരു സംഭവം എല്ലാം കഴിഞ്ഞ് ആ രക്ഷാപ്രവർത്തനം അതെല്ലാം നടന്നു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഈ ഡ്രഡ്ജർ വരാനായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു എല്ലാവരും. മഴ നിൽക്കാനും, shiroorൽ ഭയങ്കര മഴയായിരുന്നു ആ സമയം മുതൽ, ഭയങ്കര മഴയായിരുന്നു. എന്തോ പ്രകൃതി, എന്താ പറയുക, പ്രകൃതി ഒരുമാതിരി, പ്രകൃതി മാത്രമല്ല, ഈ ഗംഗാവാലി പുഴ എനിക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. ഗംഗാവാലി പുഴ അർജുൻ ചേട്ടൻ്റെ കുടുംബത്തോട് എന്തോ ഒരു വൈരാഗ്യത്തോടെ ഒഴുകും പോലെ, ഏതൊരു കാരണവശാലും ഒരു കാരണവശാലും വണ്ടി വിട്ടു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ ഒഴുകും പോലെ ആയിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എത്രയൊക്കെ എവിടൊക്കെ തെരച്ചിൽ നടത്തിയിട്ടും കിട്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷമമായി പോയത്. കാരണം എത്ര ദിവസമായി ഒരു ശരീരം, ഒരു ഒരു ജീവൻ അതിനകത്ത് പോയിട്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ വിങ്ങുമായിരുന്നു മനസ്സ്, വല്ലാതെ വിങ്ങുമായിരുന്നു, ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്തൊക്കെ. എന്താണെന്നറിയത്തില്ല, നേരിട്ട് ഇതിനു മുമ്പോ ഒന്നും നേരിട്ട് കണ്ടിട്ടോ, ഇല്ലെങ്കിൽ ഇപ്പം ഇൻ്റർനെറ്റ് വഴി, ഇല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പോലും ആ ചേട്ടൻ്റെ മുഖം ഫോട്ടോ പോലും ഒന്ന് കണ്ടിട്ടില്ല. ആ ചേച്ചിയെ കണ്ടിട്ടില്ല, മോനെ കണ്ടിട്ടില്ല, അവരുടെ കുടുംബത്തിലുള്ള ആരെയും കണ്ടിട്ടില്ല. പക്ഷെ എന്നാലും അപകടത്തിൽ പെട്ടു എന്ന് അറിഞ്ഞതിന് ശേഷം, വാർത്തയിലൊക്കെ കണ്ടതിന് ശേഷം ഭയങ്കര ഒരു ഉള്ളിൽ തട്ടിപ്പോയി, ആ ഒരു മുഖം ഉള്ളിൽ തട്ടിപ്പോയി. എങ്ങനെയെങ്കിലും കിട്ടണേ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ജീവനോടെ ഉണ്ടായിരിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു ഉള്ളത്. ഇപ്പം പോട്ടെ, ബോധം പോയി, ഇപ്പം ഓർമ്മ പോയി, അങ്ങനെയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ സിനിമയിലില്ല കാണും പോലുള്ള ട്വിസ്റ്റൊക്കെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചു പോയി. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഒരു ദിവസം നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിലൊരു ഒരു ചാനലുകാരിട്ടത്, നമ്മുടെ മനാഫിക്ക ഉണ്ടല്ലോ, നമ്മുടെ അർജുൻ ചേട്ടൻ്റെ ലോറിയുടെ ഓണറ് മനാഫിക്ക, എന്താ പറയുക, കടത്ത്, മറ്റേ ഈ തടിയൊക്കെ കടത്തൂലേ, മരം കടത്തൽ അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ട്. എനിക്ക് വ്യക്തമായിട്ട് പറയാനറിയത്തില്ല. ആ അതാണ്. അങ്ങനെ ഈ അപകടം ഉണ്ടായ സമയത്ത് ഈ മനാഫിക്ക ലോറിയും ലോറി ഇവിടുന്ന് മാറ്റി. കാരണം ഇത് സോഷ്യൽ മീഡിയ നമ്മുടെ വാർത്താ ചാനലുകൾ അറിഞ്ഞു കഴിഞ്ഞാൽ ലോകമെമ്പാടും അറിയും, അതുകൊണ്ട് കേസാവും എന്നുള്ളത് കൊണ്ട് വണ്ടി അവിടുന്ന് മാറ്റി അർജുൻ ചേട്ടനെ ഒളിവിൽ താമസിപ്പിച്ചേക്കുവാന്നുള്ളൊരു ഒരു ഒരു യൂട്യൂബ് ചാനലിൽ ഞാനിങ്ങനെ കണ്ട്. അപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തുവാ, എന്താ ഇതിൽ കാണിച്ചത്, അർജുൻ ചേട്ടൻ്റെ വണ്ടിയിലുള്ളത് കള്ളത്തടിയാണ് എന്നുള്ള രീതിയിലായിരുന്നു അവർ പറഞ്ഞത്. അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചത് എന്തുവാ, അങ്ങനാന്നേലും വേണ്ടില്ല, കേസുണ്ടാവും, അത് പോട്ടെ, അത് ഓക്കെ, കേസുണ്ടായാലും കുഴപ്പമില്ല, അർജുൻ ചേട്ടൻ ജീവനോടെ എവിടെങ്കിലും ഉണ്ടെന്നൊന്ന് അറിഞ്ഞാൽ മതി. അന്നേരം തൊട്ട് ആ ഒരു പ്രതീക്ഷയിലായിരുന്നു ഇരിക്കുന്നത്, എവിടെങ്കിലും ഉണ്ടല്ലോ, ജീവനോടെ എവിടെ ഉണ്ടല്ലോ, ഇതിൽ പെട്ടില്ലല്ലോ, ഈ ഒരു വെള്ള എന്താ പറയാ ഉരുൾപൊട്ട് മണ്ണിടിച്ചിലിൽ പെട്ടില്ലല്ലോ ആള് എന്നുള്ളൊരു ഒരു സമാധാനത്തിലിരിക്കുമായിരുന്നു. പിന്നീട് പിന്നീട് അങ്ങോട്ട് ഈ ഡ്രഡ്ജർ വന്നപ്പോൾ തൊട്ട് നമുക്ക് ഏകദേശമൊക്കെ ഉറപ്പിച്ചു അവിടെ തന്നെ ഉണ്ട്, എല്ലാ വാർത്തയൊക്കെ ഫേക്കായിരുന്നു എന്നുള്ളത് ഉറപ്പിച്ചു നമ്മൾ. അങ്ങനെയാണ് നമ്മൾ എല്ലാം ആയി ചേട്ടൻ്റെ വണ്ടി കിട്ടി, ചേട്ടൻ്റെ ബോഡി ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ആ സമയത്തൊന്നും എനിക്ക് അങ്ങനൊരു വീ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനേ എനിക്ക് തോന്നിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയില്ല. കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊരു വീഡിയോ ഞാൻ ആദ്യത്തെ സമയത്ത് ഈ മണ്ണിടിച്ചിലുണ്ടായി മൂന്നാ നാലഞ്ച് ദിവസം കഴിഞ്ഞ സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ചേട്ടനെ കിട്ടില്ല, ജീവനോടെ കിട്ടില്ല എന്ന് കണ്ടതിന് ശേഷം ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യാൻ എനിക്ക് തോന്നിയില്ല അതിനെപ്പറ്റി. അപ്പോൾ ഇപ്പം ഇത് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ അർജുൻ ചേട്ടനെ കിട്ടി, ചടങ്ങ് നാട്ടിലെത്തിച്ചു. നാട്ടിലെത്തിച്ച സമയത്ത് മനസ്സിൽ ഞാൻ പറയാനുള്ളതും കൂടി പറഞ്ഞോട്ടെ കേട്ടോ, എൻ്റെ മനസ്സിലുള്ളതും കൂടി പറഞ്ഞോട്ടെ ഒന്ന്, എന്നിട്ട് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. നാട്ടിലേക്ക് വിലാപയാത്രയായിട്ട് കൊണ്ടുവന്ന സമയത്ത് നമ്മുടെ കേരളം മൊത്തം കേരളം മൊത്തം ആ ചേട്ടന് വേണ്ടിയിട്ട് ആ ഒരു ദിവസം വെളുപ്പിനെയാണ് വരുന്നത് അവിടുന്ന്. വൈകിട്ട് ഒരു ആറ് മണിക്ക് അവിടുന്ന് ചേട്ടൻ്റെ ബോഡിയായിട്ട് ആംബുലൻസ് വന്നു. വെളുപ്പിന് രാവിലെ ഒരു എട്ട് മണിയോടെയാണ് നമ്മുടെ കോഴിക്കോട് ചേട്ടൻ്റെ അങ്ങ വീട്ടിലേക്ക് വന്നത്. അങ്ങനെ അതൊക്കെ അതൊക്കെ ഓർക്കുമ്പം ഭയങ്കര ഒരു സന്തോഷമല്ല, പക്ഷെ ഒരു സമാധാനം, അങ്ങനെ വേണമെങ്കിൽ പറയാം. മനസ്സിന് വല്ലാത്തൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം ചേട്ടനെ അർഹിക്കുന്നതിലും അപ്പുറം ഒരു ഒരു അംഗീ എന്ത് പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ലടാ. കാരണം കേരളം മൊത്തത്തിൽ ആ ചേട്ടൻ്റെ ഇതിൽ കൂടെ വന്നു. എത്ര ആൾക്കാരായിരുന്നു ആ വീട്ടിലോട്ട് വന്നത് അല്ലേ?
ഒരുപാട് പേര് ആംബുലൻസിൻ്റെ കൂടെ ആ വീട് വീടും ആ നാടും മൊത്തം കവർ ചെയ്ത ആൾക്കാർ നിൽക്കുമായിരുന്നു. അതൊക്കെ കണ്ടപ്പോഴത്തേനും ഒരു സാധാരണ നമ്മളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരനായിരുന്നു ആ ചേട്ടൻ. ഇത്രയും നാളും ആരാന്നോ അർജുൻ ആരാ, ആ ലോറി ഏതാന്നോ, manaf ആരാന്നോ, lorry driver Arjun ആരാന്നോ ഒന്നും ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ ആ ഒരു അവിടുന്ന് എം എൽ എ അവരെല്ലാവരും ആയിരുന്നു അർജുൻ ചേട്ടൻ്റെ വീട്ടിലോട്ട് വന്നത്. അതൊക്കെ കണ്ടപ്പം വല്ലാത്ത എല്ലാവരോടും എല്ലാവരോടും എനിക്ക് വല്ലാത്തൊരു വല്ലാത്തൊരു നന്ദി നന്ദി സത്യം പറഞ്ഞാൽ അങ്ങനെ തോന്നുന്നേ. കാരണം അങ്ങ അത്രയെങ്കിലും വേണം. കാരണം എഴുപത്തിരണ്ട് ദിവസം ആ വെള്ളത്തിൽ കിടന്ന ആ ലോറിയും ആ ചേട്ടനും, അത് ഓർക്കുമ്പോൾ ഇപ്പോഴും മനസ്സിന് ഭയങ്കര ഒരു വിങ്ങലാട്ടോ. ചേട്ടൻ എങ്ങനായിരിക്കും അതിൽ കിടന്നത് ഒന്നും നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമുക്കൊട്ടും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അപകടമായിപ്പോയി അത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇത് ഇപ്പം ഈ അർജുൻ ചേട്ടൻ്റെ കുടുംബം അതാ പിന്നെ എല്ലാവരും കൂടി ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങളെല്ലാവരും വാർത്തയിലെല്ലാം കണ്ടു കാണും. അത് വല്ലാത്തൊരു എല്ലാവരെയും വേദനിപ്പിക്കുന്ന രീതിയിലായിപ്പോയി കേട്ടോ. കാരണം ഈ മണ്ണിടിച്ചിലുണ്ടായി ഈ വിവരം എല്ലാവരും അറിഞ്ഞതിന് ശേഷം അറിഞ്ഞ അന്ന് മുതൽ ഈ ലോറി കിട്ടുന്നവരെ ഈ manaf എന്ന് പറയുന്ന മനാഫിക്ക shiroor തന്നെ ഉണ്ടായിരുന്നു, എങ്ങോട്ടും പോയില്ല. അർജുൻ എങ്ങനെങ്കിലും അർജുൻ ചേട്ടനെ അർജുനെ രക്ഷിക്കണം, അത് അർജുൻ്റെ ബോഡിയെങ്കിലും കിട്ടണം, ആ കുടുംബത്തിന് കിട്ടണം, ആ കുടുംബത്തിനോടുള്ള സ്നേഹം, ആ അർജുൻ ചേട്ടനോടുള്ള സ്നേഹം, അതുകൊണ്ട് അതുകൊണ്ട് മാത്രം നമ്മൾ എല്ലാവരും നമ്മൾ മലയാളികളെല്ലാം മനസ്സിലാക്കിയെടുത്തോളം അതുകൊണ്ട് മാത്രം ആ മനാഫിക്ക അവിടെ നിന്നത്. അല്ലാതെ ആ മനാഫിക്ക തന്നെ പറയുന്നുണ്ട് ലോറി കിട്ടിക്കഴിഞ്ഞപ്പോൾ ലോറി ലോറി വേണ്ട, അർജുനെ കിട്ടിയാൽ മതി, എങ്ങനായാലും അർജുനെ കിട്ടിയാൽ മതി എന്ന് മാത്രം ആ മനാഫിക്ക പറഞ്ഞിട്ടുള്ളത്. ആ മനാഫിക്കാനെ ഇപ്പം അവരെല്ലാവരും കൂടി തള്ളി പറഞ്ഞേക്കുന്നു. ഈ അർജുൻ ചേട്ടൻ അളിയൻ, ചേച്ചി, എല്ലാവരും ആ കുടുംബത്തിലുള്ളവരെ തള്ളി പറഞ്ഞേക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല, ഇത്രയും സഹായിച്ച ഒരു മനുഷ്യനെ ഇങ്ങനെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തള്ളിപ്പറയാൻ. നേരത്തെ അവിടെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്നറിയാം, പക്ഷേ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, എവിടായാലും എന്തൊരു കാര്യത്തിനാന്നേലും നല്ല കാര്യത്തിനാണെങ്കിലും എന്തൊരു കാര്യത്തിനാണെങ്കിലും ഒരു പ്രശ്നം കാണും, ഒരു എന്താ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അതവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം ഇല്ലെങ്കിൽ മനാഫൊക്കെ വിളിച്ചിട്ട് വിളിച്ചിട്ട് കാര്യം ഇന്ന ഇന്ന രീതിയിൽ പറയണം, താ നിങ്ങൾ താങ്കൾ അങ്ങനെ പറയുന്നത് ശരിയല്ല, താങ്കൾ അങ്ങനെ ഇനി പറയാൻ പാടില്ല എന്ന് അവർ രണ്ടുപേരൂടെ പറഞ്ഞു തീർക്കേണ്ട കാര്യം ഈ പ്രസ് മീറ്റ് വിളിച്ച് ലോകമെമ്പാടും കാണിച്ച മനാഫിക്കാനെ, സത്യം പറഞ്ഞാൽ മനാഫിക്കാനെ കാണുമ്പോൾ വിഷമം തോന്നും കേട്ടോ. മനാഫിക്ക പണം പിരിച്ചു, പൈസ പിരിച്ചു, അർജുൻ ചേട്ടൻ്റെ പേര് പൈസ പിരിച്ചു, പിന്നെ പിന്നെന്താണ്, വണ്ടി വണ്ടി നന്നാക്കി അവിടെ വെച്ചേക്കുന്നു. അർജുൻ ചേട്ടൻ പൈസ കൊടുത്ത് ഈ ശിരൂരോട്ട് ശിരൂരിലോട്ട് തടിയെടുക്കാൻ വൺ മരം കയറ്റാൻ പോയി പോകുന്നതിന് മുമ്പ് പൈസ കൊടുത്തിട്ട് വണ്ടി നന്നാക്കാനുള്ള പൈസ കൊടുത്തിട്ട് വണ്ടി നന്നാക്കിക്കാൻ വേണ്ടിയായിരുന്നു ഇവിടെ വണ്ടി കൊണ്ടുവച്ചത്, മനാഫിക്കടയിൽ കൊടുത്തത്. അതിനെ അങ്ങനെ അല്ല എന്നും പറഞ്ഞിട്ട് ഇവർ തിരുത്തുന്നു. പിന്നെ പിന്നെ എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടില്ല എന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ടും എന്തൊക്കെയോ പറഞ്ഞ മൊത്തത്തിൽ അങ്ങ് തള്ളി പറഞ്ഞേക്കുവാ. ഇത്രയും സഹായിച്ച, ഇത്രയും ആ ചേട്ടൻ്റെ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദിവസം അവിടെ നിന്ന് തുടക്ക സമയ തുടക്ക സമയത്ത് പോലീസുകാരുടെ തല്ല് വരെ ഈ മനാഫിക്ക കൊണ്ടിട്ടുണ്ട്. അതൊന്നും ഇവർക്ക് ഓർമ്മയില്ല. മനാഫിക്ക പിന്നൊരു കാര്യം, മനാഫിക്ക എന്തോ സെൻഡ് ഓഫ് നടത്തിയെന്ന്. സെൻഡ് ഓഫ് നടത്തിയത് എന്താണ്? അർജുൻ ചേട്ടനെ ഈ വെള്ളത്തിൽ കിടക്കുന്ന ലോറിയെയും ലോറിക്കകത്തെ അർജുൻ ചേട്ടനെയും പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് കുറച്ച് ആളുകളെ മനാഫിക്ക കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവിടെ അവർക്ക് അവര് എന്താ പറയുക, അവര് ഇവരോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ്, അല്ലാതെ ഇവ അവർക്ക് അർജുൻ ചേട്ടൻ ആരാന്നോ ഒന്നും അറിയത്തില്ല. അവർ ഇവരോടുള്ള സ്നേഹം കൊണ്ടാണ് മനാഫിക്കയുടെ കൂടെ പോയിട്ട് അർജുൻ ചേട്ടനെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും സഹായത്തിന് നിന്നത്. അവർക്ക് വേണ്ടിയിട്ട് ഒരു നേ ഒരു നേരത്തെ ആഹാരം കൊടുത്തിട്ട് എന്താ പറയുക, പറഞ്ഞയക്കണം, നാട്ടിലോട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ടായിരുന്നു സെൻഡ് ഓഫ് എന്ന് ആ ഒരു വാക്ക് ഉദ്ദേശിച്ചു പോയി. മനാഫിക്ക അറിയാതെ എന്തോ അങ്ങനെ ആ പറഞ്ഞു പോയി, സെൻഡ് ഓഫ് എന്ന് പറഞ്ഞു പോയി. അതിനെ അവ അതിനവര് നെഗറ്റീവ് അതിനെ അവർ നെഗറ്റീവായിട്ട് കണ്ടിട്ട് സെൻഡ് ഓഫ് ആഘോഷിക്കുന്നു എന്നും പറഞ്ഞിട്ട് ചെയ്യുന്നു. പിന്നെന്താണ്, പിന്നെ യൂട്യൂബ് ചാനൽ, മനാഫിക്ക യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞു. എപ്പോഴാണ് മനാഫിക്ക തുടങ്ങിയത് യൂട്യൂബ് ചാനൽ? ഒരു മാസം മുമ്പ്. ഇപ്പം അർജുൻ ചേട്ടനെ കാണാതായിട്ട് രണ്ട് മാസം കഴിഞ്ഞു. എപ്പോഴാണ് മനാഫിക്ക യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ അർജുൻ ചേട്ടനെ കാണാതായി അപകടമെല്ലാം കഴിഞ്ഞ ആ സമയം തൊട്ടൊന്നും അല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. നമ്മുടെ അത് കഴിഞ്ഞ് അർജുൻ ചേട്ടൻ്റെ ന്യൂസോ ഒന്നും നമ്മുടെ വാർത്തയിലൊന്നും ഞാനും നോക്കിയിട്ടുണ്ട്, ഞാൻ ഞാൻ നോക്കിയിട്ടുണ്ട്, സത്യം ഞാൻ പറയുന്ന കാര്യം. എന്നും ഞാൻ നോക്കുമായിരുന്നു അർജുൻ ചേട്ടൻ്റെ കാര്യം എന്തെങ്കിലും ആയോ എന്തെങ്കിലും ആയോ എന്ന് എന്നും വാർത്തയിട്ട് ഞാൻ നോക്കുമായിരുന്നു. പക്ഷെ അതിലൊന്നും കാണിക്കുന്നില്ല. പിന്നീട് നമ്മുടെ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് വയനാട് മാത്രമായിരുന്നു എല്ലാ ചാനലുകളിലും എല്ലാ വാർത്താ ചാനലുകളിലും കാണിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അപ്പം ആ സമയത്താണ് ഈ മനാഫിക്ക യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഈ ഇവിടുത്തെ സംഭവം, ഈ shiroor നടന്ന ഈ കാര്യം, അർജുൻ ചേട്ടനെ പുറത്തെടുക്കാനുള്ള ആ ദൗത്യം ആരും മറന്നു പോവാതിരിക്കാൻ വേണ്ടി.
എല്ലാ ദിവസവും അപ്ഡേറ്റ് ഇങ്ങനെ കൊടുത്തോണ്ട് ആ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ ദിവസവും അപ്ഡേറ്റ് അപ്ഡേറ്റ് ഇങ്ങനെ കൊടുത്തോണ്ടിരുന്നു, ആരും മറന്നു പോവാതിരിക്കാൻ വേണ്ടി, അത് തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിനെ അവർ പൈസ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, manaf യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിനെ ഒരു ബിസിനസ്സായിട്ട് കണ്ടു, സ്നേഹമില്ലാത്ത ആൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ആ മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഓ അർജുൻ ചേട്ടനെ പറ്റി ഓരോ കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവിടെ നിന്നിട്ടാന്നേലും എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ആ മുഖം കണ്ടാലറിയാം ആ മനുഷ്യന് നല്ല വിഷമമുണ്ട്. ഒരു ഡ്രൈവർ എന്നതിലുപരി ആ മനുഷ്യന് ഒരു സഹോദരനെ പോലായിരുന്നു അർജുൻ ചേട്ടൻ. അതാ ആ മനാഫിക്ക സം മനാഫിക്കയുടെ സംസാരത്തിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ആ മനുഷ്യനെയാണ് ഈ അർജുൻ ചേട്ടൻ്റെ സ്വന്തം കുടുംബം ഇപ്പം ഇങ്ങനെ തള്ളി പറഞ്ഞേക്കുന്നത്. ഒട്ടും നമുക്ക് അവരോട് യോജിക്കാനായിട്ട് പറ്റത്തില്ല, ഒട്ടും. അവർക്ക് ഇനി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു കൊടുത്ത് അത് വിശ്വസിപ്പിച്ചിട്ട് അവർ വന്നിരുന്ന് ഇങ്ങനെ പറയുന്നതാണോ, എരികേറ്റി കൊടുത്ത് പറയുന്നതാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും അവർ പറഞ്ഞത് ഒരു ഒന്ന് ചിന്തിച്ചിട്ട് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു എല്ലാം. ഈ പ്രസ് മീറ്റ് വിളിക്കുന്നതും എല്ലാം ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യാമായിരുന്നു. ഇപ്പം ഈ മനാഫിക്ക മനാഫിക്ക പറഞ്ഞു അർജുൻ അർജുൻ ഇനിയുള്ള ലോറിയൊക്കെല്ലാം അർജുൻ എന്ന് പേരിടുമെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പം അതിനും അവർ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഈ അർജുൻ ചേട്ടൻ്റെ അമ്മ വരെ പറഞ്ഞു അങ്ങനെ ഇടാൻ പറ്റത്തില്ല എന്ന്, അർജുൻ എന്ന് പേരിടാൻ പറ്റത്തില്ല എന്ന്. അപ്പം മനാഫിക്ക പറഞ്ഞിട്ടുണ്ട് മറ്റേ അല്ലാത്ത ഈ ടാറ്റ ടാറ്റ ബിർള അങ്ങനത്തെ ഉള്ള അങ്ങനത്തെ പേരൊന്നും അല്ലല്ലോ, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല, അങ്ങനെ പറയാൻ എനിക്കറിയത്തില്ല. ആ ടൈപ്പ് പേരൊന്നും അല്ലല്ലോ, ഇടാൻ പാടില്ലാത്ത പേരൊന്നും അല്ലല്ലോ അർജുൻ എന്നുള്ളത്. എത്രയോ അർജുനന്മാർ ഈ ലോകത്തുണ്ട് അല്ലേ? എൻ്റെ മാമൻ്റെ എൻ്റെ മരിച്ചുപോയ എൻ്റെ മാമൻ്റെ പേര് അർജുൻ എന്നായിരുന്നു, അർജുൻ എന്നായിരുന്നു. അതുപോലെ എത്രയോ അർജുനന്മാരുണ്ട് ഉണ്ട് ഈ ലോകത്ത്, ഈ കേരളത്തിൽ. അപ്പോൾ അർജുന് മനാഫിക്കയുടെ വണ്ടിക്ക് പേരിട്ടാൽ എന്താ കുഴപ്പം? അവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ആ ഒരു പേരിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അർജുൻ എന്ന് പറയുന്ന ആ അമ്മയുടെ മോനും ആ ആ വീട്ടിലെ അംഗം പോയി, അതിലും വലിയ നഷ്ടമൊന്നും അല്ലല്ലോ ഈ ഒരു പേര് മനാഫിക്കയുടെ വണ്ടിക്ക് ഇടുമ്പം ഇടുന്നത്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അവരെതിർത്താലും ഞാൻ ഇടും എന്നുള്ള ഒരു ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നഷ്ടം സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയും അതിൻ്റെ പേരിൽ പിന്നെ ഇങ്ങനെ മനാഫിക്ക തന്നെ പറഞ്ഞു, ഈ പ്രശ്നം ഇന്നത്തോടെ ഇന്നത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ട് മനാഫിക്ക, ഈ പ്രശ്നം ഇന്നത്തോടെ ഇവിടെ വെച്ച് തീരണം.
എന്നും കൂടി പറഞ്ഞിട്ടായിരുന്നു പ്രസ് മീറ്റ് അവസാനിപ്പിച്ചത്. അപ്പം ഇതുപോലൊരു വീഡിയോ ഞാൻ അർജുൻ ചേട്ടൻ്റെ പേരിൽ ജീവനോടെ ആ ഒരു മനുഷ്യൻ ഈ ലോകത്തിന് ഇല്ലാന്ന് തിരിച്ചറിഞ്ഞ് തുടങ്ങിയ ആ നിമിഷം മുതൽ ഞാൻ തീരുമാനിച്ചതായിരുന്നു അർജുൻ ചേട്ടൻ്റെ പേരിൽ ഒരു വീഡിയോ ഞാൻ ഇടിനി ഇടുന്നില്ല. കാരണം ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം പ്രാർത്ഥിച്ചുകൊണ്ടിട്ടിട്ടുണ്ട്, ചേട്ടന് ഒരു ആപത്തും ഉണ്ടാവല്ലേ, ആപത്തും ഇല്ലാതെ കിട്ടണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇല്ലാന്നുള്ള അറിഞ്ഞതിന് ശേഷം എനിക്ക് ഇടാനായിട്ട് തോന്നിയില്ല. സത്യം പറഞ്ഞാൽ എന്തിനാ ഇടുന്നത്, ആളില്ല, ആള് പോയി, പിന്നെ ഇടണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് കണ്ടപ്പോൾ ഈ അർജുൻ ചേട്ടന് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്ത് സഹായത്തിന് കൂടെ നിന്ന ആ മനാഫിക്കനെ ത അർജുൻ ചേട്ടൻ്റെ കുടുംബം തള്ളി പറഞ്ഞപ്പോഴ് ആർക്കും സഹിക്കാൻ പറ്റത്തില്ല. അത് ഭയങ്കര ഒരു വിഷമമായിപ്പോയി. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്കൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. അവർ അവരെൻ്റെ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എൻ്റെ ഒരു കുഞ്ഞു ചാനലാണ്. അവരെൻ്റെ വീഡിയോ കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എന്തായാലും എന്നെപ്പോലെ പ്രതികരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഈ എന്താ പറയുക യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും. അത് മതി, അവരെ അറിയണം. അപ്പം എനിക്ക് ഇപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.